നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മുള്ളൂർക്കര മഹാജൂബിലി കോളേജിൽ സി.പി.ആർ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. മുള്ളൂർക്കര ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. മുള്ളൂർക്കര ലയൺസ് ക്ലബ് പ്രസിഡന്റ് പി.കെ. രാധാകൃഷ്ണൻ പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ചിറമേൽ, ലയൺസ് ക്ലബ് ജില്ലാ കോർഡിനേറ്റർ ഉണ്ണി വടക്കാഞ്ചേരി, കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി അശ്വതി വിജയൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഡോക്ടർ വി.പി. പ്രജീഷാണ് സി.പി.ആർ പരിശീലന ക്ലാസുകൾ നൽകിയത്.
ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മൾ പ്രസ് ചെയ്യാൻ പോവുകയാണ്. പ്രസ് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഹാർട്ട് പമ്പ് ചെയ്യാണ്, സ്ക്വീസ്ഡ് ആവും, ബ്ലഡ് ഫ്ലോ ആവും. റിലീസ് ചെയ്യുമ്പോൾ വീണ്ടും ബ്ലഡ് വരും. വീണ്ടും ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ പൊസിഷനിൽ വെക്കുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ കംപ്ലീറ്റ് എൻറ്റയർ ബോഡി വെയിറ്റ് ആണ് ഇതിലേക്ക് പ്രസ്. ഇങ്ങനെയല്ല പ്രസ് ചെയ്യുന്നത്. ഇങ്ങനെ വെക്കുന്നു, സ്ട്രൈറ്റ് ആയിരുന്നു. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 30 ഒരു സർക്കിൾ എന്ന് പറയുന്നത്.
Right vision news, Mullurkara.